ശരി.
വേറൊരു വാർത്തയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ PV Anwar അങ്ങനെ പറഞ്ഞു എന്ന് പറയാൻ നിൽക്കണ്ട, കേട്ട കാര്യമാണ്. അരുൺ കേട്ടതുപോലെ മറ്റൊരു കാര്യം, കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് പാലക്കാട് ഒരു RSSന്റെ ഒരു വലിയ വളരെ വേണ്ടപ്പെട്ടവരുടെ ഒരു യോഗത്തിൽ ഈ പറയുന്ന MR അജിത് കുമാർ പങ്കെടുത്തു, അഭിവാദ്യങ്ങൾ അർപ്പിച്ചു എന്ന ഒരു വിവരം എൻ്റെ അടുത്തുണ്ട്. ഞാനതിൻ്റെ ആ യോഗത്തിൻ്റെ വല്ല ഡീറ്റെയിൽസും അതിൻ്റെ വീഡിയോസോ അന്നത്തെ സംഭാഷണമോ കിട്ടുമോ എന്ന് കിട്ടാൻ പരിശ്രമിക്കുകയാണ്. എനിക്ക് കിട്ടിയ വിവരമാണ്. അപ്പോൾ താങ്കൾക്ക് വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ് പോലീസിൽ നിന്ന് എനിക്കത് എന്നോടത് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വസ്തുത കുറച്ചും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഗവൺമെൻറ്റിനെ ഞാൻ അറിയിക്കും. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു മെസ്സേജൊക്കെ ഡൽഹിയിൽ നിന്ന് വന്നു എന്ന് പറയുന്നതിൽ എനിക്കതിൽ ഞെട്ടലൊന്നും ഉളവാക്കുന്നില്ല. I am expecting all these things.
RSSന്റെ പരിപാടിയിൽ MR അജിത് കുമാർ പങ്കെടുത്തു, രഹസ്യമായി പങ്കെടുത്തു 2 വർഷം മുൻപ്. അതിന്റെ വിവരം താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് താങ്കൾ ഉറപ്പിക്കുന്നു, അങ്ങനെ ഉണ്ടാവാം. സോഴ്സ് വളരെ ക്ലിയർ ആണ്, വിശ്വസനീയമായ സോഴ്സിൽ നിന്നാണ് താങ്കൾക്ക് വിവരം കിട്ടിയിരിക്കുന്നത്.
ഇല്ല, ഞാൻ ഉറപ്പ് എനിക്ക് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടിയ വിവരമാണ്. ആ വിവരം തന്ന ഉദ്യോഗസ്ഥരോട് തന്നെ അതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ച് വല്ല വീഡിയോ അത് കമ്മ്യൂണിക്കേഷനോ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരത് അന്വേഷിക്കുന്നുണ്ട്. ഞാൻ ഉറപ്പിച്ച് പറയില്ല, താങ്കൾ പറഞ്ഞതുപോലെ എനിക്ക് കിട്ടിയൊരു വിവരം കൺവേ ചെയ്യാണ്. അത് ഒരു 95% ശരിയാകും എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അതായത് ഈ പുറത്ത് കാണുന്ന ADGP അജിത് കുമാർ അല്ല, രാഷ്ട്രീയമായി ഒരുപാട് ലക്ഷ്യങ്ങളും ഒരുപാട് താല്പര്യങ്ങളുമുള്ള അജിത് കുമാറാണ് എന്നാണ് താങ്കൾ പറഞ്ഞു വയ്ക്കുന്നത്. അതിന് മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും കബളിപ്പിച്ചു എന്ന് വേണമോ കരുതാൻ?
അല്ല, അങ്ങനെ തന്നെയാണല്ലോ ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇത് പുറത്തു കൊണ്ടുവന്നത്. അദ്ദേഹത്തെ വിശ്വസിച്ചിരുന്ന പാർട്ടിയും സംവിധാനങ്ങളും അവരോട് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അവരൊക്കെ ഒരു സെമി വിശ്വാസത്തിലായിരുന്നു. അതല്ല ശരി, ഇതാണ് ശരി, ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പൊതുസമൂഹത്തിനോടും പാർട്ടിയോടും ഞാൻ പബ്ലിക്കായി വിളിച്ച് പറഞ്ഞതല്ലേ. അത് വിളിച്ച് പറഞ്ഞതെന്താ? ആരെയും കബളിപ്പിക്കാനുള്ള ശേഷി ഈ പറയുന്നത് അജിത് കുമാറുണ്ട്. Is that much clever. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ക്ലവർനെസ്സിൻ്റെ ഇടയിൽ പലർക്കും പലതും മനസ്സിലാകാതെ പോയിട്ടുണ്ട്. അതല്ലേ ഇത് ഇവിടെ എത്തി നിന്നത്.
VS സുനിൽകുമാറിനെയും ഇടതുമുന്നണിയെയും തൃശ്ശൂരിൽ ഇരയാക്കുകയായിരുന്നു അഥവാ ബലിയാടാക്കുകയായിരുന്നു. ADGPയുടെ നേതൃത്വത്തിൽ നടന്നൊരു ഓപ്പറേഷനാണ് എന്നാണ് താങ്കൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. സ്ട്രേറ്റ് ആയി ചോദിക്കുകയാണ് PV Anwar.
അല്ല, പി സുനിൽകുമാറിനെ അല്ല, ആ സാധുവിനെ അല്ലല്ലോ ഇവിടെ രക്തസാക്ഷിയാക്കിയത്. തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എത്ര വോട്ടുണ്ട്, CPIക്ക് എത്ര വോട്ടുണ്ട് നമുക്കറിയാലോ. അപ്പോൾ ആരാണ് ഇലക്ഷൻ നയിക്കുന്നത്? ഈ 20 സീറ്റും ഇവിടെ പാർലമെൻറ്റ് ആ തെരഞ്ഞെടുപ്പിൻ്റെ നേതൃത്വം നൽകിയതും അധ്വാനിച്ചതും കഷ്ടപ്പെട്ടതും നയിച്ചതും ആരാണ്? അപ്പോൾ വി സുനിൽകുമാറിനെ അല്ല പരാജയപ്പെടുത്തിയത്, ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കടക്കൽ കത്തിവെക്കുകയാണ് തൃശ്ശൂർ പൂരം കലക്കിക്കൊണ്ട് ഈ ADGP ചെയ്തത്. അതിലെന്താ തർക്കം?
അല്ലെങ്കിൽ സുനിൽകുമാർ തോൽക്കുമായിരുന്നോ? റീസൺ എന്താ? പോലീസിങ്.
ഇതെല്ലാം മനസ്സിലാക്കേണ്ട ഒരു ഇന്റലിജൻസ് സംവിധാനം
എല്ലായിടത്തും കേരളത്തിലെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രിയപ്പെട്ട അരുൺ,
നമ്മുടെ കേരളത്തിലില്ലേ? ആ ഇന്റലിജൻസ് സംവിധാനം പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് കൊടുത്ത റിപ്പോർട്ടില്ലേ? എന്നിട്ട് അതേ ADGPയെ തന്നെ അതേ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഏൽപ്പിക്കുന്നത് ആശ്ചര്യമല്ലേ?
അല്ല, ഇപ്പൊ സ്പർജൻ കുമാർ എങ്ങനെ അദ്ദേഹം റിപ്പോർട്ട് ഇദ്ദേഹത്തിനെതിരെ കൊടുക്കുക? അദ്ദേഹം നല്ലൊരു മനുഷ്യനാണെന്നാ ഞാൻ അറിയാൻ കഴിഞ്ഞേ. പക്ഷെ ഒരു കാര്യമില്ല, ഇദ്ദേഹത്തിനെതിരെ റിപ്പോർട്ട് കൊടുക്കാനുള്ള ശേഷി ബഹുമാനപ്പെട്ട സ്പർജൻ കുമാറിന് ഇല്ല എന്നെനിക്കറിയാം. കാരണം കൊന്ന് കൊല വിളിക്കും. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് അധികാരം പോലീസ് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ സമ്പത്തുണ്ട്, ഗുണ്ടകളുണ്ട്, നാട് നീള ബന്ധങ്ങളുണ്ട്, ദുബായുമായി ബന്ധപ്പെട്ട ഒരുപാട് ബന്ധങ്ങളുണ്ട്, ഹാക്കേഴ്സ് ഉണ്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ. ഇതെല്ലാം ഉപയോഗിച്ച് ഇവരുടെയൊക്കെ ജീവിതം കുട്ടിച്ചോറാക്കും.
ഇതിലൊക്കെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് പങ്കോ ഏതെങ്കിലും തരത്തിലുള്ള ഷെയറോ ഉള്ളതായി താങ്കൾ സംശയിക്കുന്നുണ്ടോ ശ്രീ PV Anwar?
ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ അല്ല, അതിപ്പോൾ എന്നോട് അങ്ങനെ ചോദിക്കണ്ട അരുൺ, നമുക്കത് പറയേണ്ട ഘട്ടം വരുമ്പോൾ പറയാം. ഇപ്പം ഞാനതിന് മറുപടി പറയുന്നില്ല.
ശരി, താങ്കൾ ADGPയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്.
എൻ്റെ അറിവിൽ ഞാനിപ്പോൾ അതിന് മറുപടി പറയും.